ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ നമ്മൾ കാസ്റ്റ് അയണൊക്കെ വാങ്ങിക്കാറുണ്ടല്ലേ ദോശ തവ. പക്ഷേ അതെല്ലാവർക്കും സീസണിങ് ചെയ്യാനും പിന്നെ അത് ഒരുപാട് കാലം നമുക്കത് ഉപയോഗിക്കാനൊക്കെ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായി തോന്നാറുണ്ടല്ലേ. കൂട് പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിക്കും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും അവസാനം വരെ കാണാൻ, ഒരുപാട് ടിപ്സൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം രണ്ടായിരത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഓഫറിന് കിട്ടിയതായാലും നമുക്കൊരു എന്താണ് ആയിരത്തിൻ്റെ അടുത്തായിട്ടുള്ളൂ കേട്ടോ. ഒരു എണ്ണൂറ് ഒരു തൊള്ളായിരം സംതിങ്ങിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു കമ്പനി ആയതുകൊണ്ട് തന്നെ അപ്പോൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് കുറേ ആൾക്കാർ യൂസ് ചെയ്തിട്ട് നല്ല ഒരു റിവ്യൂ ആണ് അതിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ട് ഒരുപാട് അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ ദോശത്തവ വാങ്ങിച്ചത്. നമ്മളിതുപോലെ അയണിൻ്റെ ദോശത്തവ വാങ്ങിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒരുപാട് റേറ്റ് കമ്മിയുള്ളത് വാങ്ങിക്കാതെ അത്യാവശ്യം നമുക്ക് എന്താണ് റേറ്റ് ഉള്ളതും കുറച്ച് നല്ല ഒരു കമ്പനിയുടെ തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമുക്കിത് ഒരുപാട് കാലം നമുക്കിത് യൂസ് ചെയ്യാനും നമുക്ക് പിന്നെ നോൺ സ്റ്റിക്ക് കൊണ്ട് ഒരുപാട് ദോഷങ്ങളൊക്കെ സംഭവിക്കണ എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ. എന്നാലും എല്ലാവരും നോൺ സ്റ്റിക്ക് തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും ഈ അയണിൻ്റെ കിട്ടുമോ അല്ലെങ്കിൽ നമുക്കത് സീസണിങ് ചെയ്യാനുള്ള ഒരു മടി അല്ലെങ്കിൽ അത് അറിയാത്തത് കൊണ്ടൊക്കെ ആയിട്ട് പലരും ഇതൊക്കെ വാങ്ങിക്കാൻ മടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് വളരെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതെങ്ങനെ സീസൺ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഉരച്ച് നന്നായി കഴുകണം. അപ്പോൾ നമ്മൾ സാധാരണ അയണൊക്കെയാണ് നമ്മൾ ദോശത്തവയാണ് വാങ്ങിക്കുന്നത് വെച്ചാൽ ഒരു നല്ലോണം പൊടിയും അതുപോലെ ഒരുപാട് കളറൊക്കെ ഇളകി വരും. എന്നാൽ ഇതിലങ്ങനെ ഒരുപാട് കളറും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നന്നായിട്ട് ഉരച്ച് നല്ലോണം വൃത്തിയാക്കി കഴുകാം. അത്യാവശ്യം നമുക്ക് സ്റ്റീൽ ചകിരി വെച്ചിട്ട് തന്നെ നമുക്കിത് നന്നായി ഉരച്ച് കഴുകാം കേട്ടോ. നമ്മളെപ്പോഴും കഴുകണ സമയത്ത് നമ്മൾ ആ ഹാൻഡിലിൻ്റെ അവിടെയും അതുപോലെ അതിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ വൃത്തിയായിട്ട് കഴുകണം. കാരണം നമ്മളിത് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വെക്കണതായ കാരണം അതിനെന്തെങ്കിലും എന്താണ് എന്തെങ്കിലും കെമിക്കൽസ് എന്തെങ്കിലുമൊക്കെ നിൽക്കുകയാണെന്ന് വെച്ചാൽ നമുക്കത് വീണ്ടും വേറൊരു ബുദ്ധിമുട്ടിലോട്ട് പോവും. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ഉരച്ച് നന്നായിട്ട് വൃത്തിയായി കഴുകാം കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ഉരച്ച് കഴുകാനൊന്നും ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഇതായതുകൊണ്ടാണ് നമുക്ക് ധൈര്യത്തിൽ കഴുകാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉരച്ച് നല്ല വൃത്തിയായി കഴുകിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ആദ്യം ഒരു വട്ടം ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലെണ്ണയാണ് ഞാനിതിൽ യൂസ് ചെയ്യുന്നത്. എള്ളെണ്ണ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെയാണ്. അപ്പോൾ അത് തന്നെയാണ് നമുക്കിതൊന്ന് സീസണിങ് ചെയ്യാൻ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കാലം ഏകദേശം ഒരു മാസത്തോളം നമ്മൾ അതന്നെ യൂസ് ചെയ്യണം. അതിനടുത്തത് ഞാനിതിലോട്ട് വല്യുള്ളി മുറിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ വല്യുള്ളി ഇട്ടിട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു എന്താണ് iron seasoning ആണ് കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മളിതിൽ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ നമ്മൾ വൃത്തിയായി കഴുകിയാലും അതിൻ്റെ ഉള്ളിൽ ഓരോരോ എന്താണ് ചെറിയ ചെറിയ നമ്മൾ കണ്ണിൽ കാണാത്ത ഒരുപാട് ഹോളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തെങ്കിലും കെമിക്കൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇരുമ്പിൻ്റെ തുരുമ്പ് പോലത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അതൊക്കെ നന്നായി വൃത്തിയാവും. അതേപോലെ തന്നെ നമുക്ക് ഈ കല്ല് നല്ലൊരു നോൺ സ്റ്റിക്ക് പോലെ യൂസ് ചെയ്യാനും കൂടെ പറ്റും കേട്ടോ. പിന്നെ അടുത്തൊരു സാധനം കൂടിയാണ് ഞാനിതുപോലെ വാഴ ഇലയാണ് കേട്ടോ. അപ്പോൾ വാഴ ഇല ഇല്ലെങ്കിൽ വാഴയുടെ ചെറിയ ചെറിയ തണ്ടായാലും മതി. അപ്പോൾ ഞാനിവിടെ വാഴ ഇല ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാഴ ഇലയും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മുറുകി വരണം, നല്ല കളറ് മാറ്റം വരണം കേട്ടോ. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഒന്നില്ലെങ്കിൽ മീഡിയത്തിൽ വെച്ചാലും മതി. അപ്പം നമ്മളെപ്പോഴും നമ്മൾ ഈ ദോശക്കല്ല് ചെയ്യുന്ന സമയത്ത് ദോശ ചുടുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു നന്നായി ചൂടായി എന്ന് കണ്ടു വെച്ച് നമ്മളെപ്പോഴും ഒരു ലോയിൽ തന്നെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ദോശ കരിഞ്ഞു പോകാനൊരു ചാൻസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് നല്ലോണം ചൂട് വലിച്ചെടുക്കുന്ന ഒന്നായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ആയതിന് ശേഷം നമുക്കൊരു ടിഷ്യൂ അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ട് നമുക്കൊരു ഇതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിത് എന്താണ് ആദ്യത്തെ ദിവസമാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം നമുക്കിതുപോലെ നന്നായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും എണ്ണ, നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. അതൊന്ന് ഒഴിച്ചിട്ട് ഇതുപോലെ നമുക്ക് ഉള്ളി വെച്ചിട്ട് തന്നെ ഒരു മാസത്തോളം നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് നമുക്കത് കിട്ടുക. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അതേപോലെ തന്നെ ചെയ്യണം. അപ്പോൾ ഉള്ളിയും പിന്നെ അതിൽ ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അമർത്തിയിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദോശ നമ്മൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കല്ലെടുത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ അപ്പം വാഷ് ചെയ്യാൻ പാടില്ല. ഇതുപോലെ എണ്ണ തേച്ചിട്ട് നമുക്കത് എടുത്ത് മാറ്റി വെക്കാൻ ആണ് കേട്ടോ. നമുക്കിതുപോലെ ഉപ്പൊക്കെ തേച്ചിട്ട് നമുക്കൊരു ഓവർനൈറ്റ് വെക്കണം. അപ്പോൾ ഇതുപോലെ ഉപ്പും എണ്ണയും കൂടെ തേച്ചിട്ട് നമുക്ക് രാത്രി ഇതുപോലെ എടുത്തേക്കാം. പിന്നെ അത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ഇതേപോലെ നന്നായിട്ട് ഉരച്ച് നന്നായിട്ട് കഴുകുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി അതിൻ്റെ ഒരു കളർ വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഉരച്ച് തന്നെ കഴുകുക കേട്ടോ. അപ്പോൾ നമുക്കിതാകുമ്പോൾ നമുക്ക് നന്നായി ഉരച്ച് കഴുകിയാലും നമുക്ക് പ്രത്യേകിച്ച് അതിലൊന്നും എന്താണ് പോവാനോ അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ഉള്ളി കുറച്ചൊക്കെ ഒന്ന് കരിഞ്ഞ് നന്നായി ഫ്രൈ ആയി വന്നതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പക്ഷേ അത് നല്ലതാണ്. നമ്മുടെ എന്താണ് അയണ് നന്നായിട്ട് നമുക്ക് വൃത്തി നമുക്ക് നോൺ സ്റ്റിക്ക് പോലെ തന്നെ ദോശ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം എടുത്തിട്ട് ഇതേപോലെ ചൂടാക്കുക. നമ്മൾ എപ്പോഴും കഴുകി കഴിഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെക്കാൻ പാടില്ല. നമുക്ക് കഴുകേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണ് വെച്ചാൽ നമ്മൾ കല്ലിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ എണ്ണ തേച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് എടുത്ത് വെക്കാൻ. പിന്നെ പിറ്റേ ദിവസം ഇതേപോലെ ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് പിറ്റേ ദിവസം ഇതേപോലെ എണ്ണ തേച്ചിട്ട് നമുക്ക് ഇതൊന്ന് ചുട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം രാത്രി മാത്രമേ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഒഴിക്കുമ്പോൾ എപ്പോഴും ഒരു ചെറിയ ദോശ ഒഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഒഴിച്ച് നോക്കിയതാണ്. അപ്പോൾ എനിക്കും കിട്ടുമെന്നുള്ള ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കിയപ്പോഴത്തെ തന്നെ അതേപോലെ കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു അപ്പോൾ നമ്മൾ ചെയ്യണ സ്റ്റെപ്പുകളൊക്കെ തെറ്റായിരിക്കുമോ, ഇങ്ങനെയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ എനിക്കും ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് വീണ്ടും ഇതേപോലെ രാത്രി ഞാൻ എണ്ണ തേച്ച് വെച്ചു. പിന്നെ കാലത്ത് എണീച്ചിട്ട് അതേപോലെ തന്നെ വല്യുള്ളിയും എന്താണ് അതുപോലെ തന്നെ നമ്മുടെ വാഴയിലയും കൂടെ വഴറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ രാത്രി നമ്മൾ ചെയ്യണ സമയത്ത് ഇവിടെയും കൂടെ നമ്മൾ എണ്ണ തേച്ച് വെക്കാൻ മറക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് എന്താണ് ഇരുമ്പിൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് തുരുമ്പ് വരും. അപ്പോൾ നമ്മുടെ ആ ചുറ്റും തുരുമ്പ് വന്നാലും നമ്മളത് ദോശ ഇടുമ്പോൾ നമുക്ക് അത് നമ്മുടെ ശരീരത്തിൽ വരികയാണെന്ന് വെച്ചാൽ ഒരുപാട് ദോഷങ്ങൾ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, രാത്രി എടുത്ത് വെക്കുമ്പോൾ എല്ലാവിടെയും എണ്ണ തേച്ചിട്ട് വേണം നമ്മളത് എടുത്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം ഇതേപോലെ എടുത്തിട്ട് ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വേണമെങ്കിൽ നമുക്കത് മൂടി വെക്കുകയാണെങ്കിൽ നമുക്ക് വെറുതെ വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. തുറന്നിരിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് സോപ്പിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതേപോലെ ഉള്ളി എടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു സ്പൂൺ വെച്ച് കുത്തിയിട്ട് നമുക്കിങ്ങനെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉള്ളി നമുക്ക് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ദിവസം നമുക്കിതിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളി മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ ദിവസം രണ്ട് പ്രാവശ്യം രാത്രി ഇതേപോലെ വല്യുള്ളിയും വാഴയിലയും കൂടി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് പിന്നെ ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഞാനിതുപോലെ ഒന്ന് ദോശ ഇട്ട് വയ്ക്കാൻ നോക്കി. അപ്പോൾ ഒരുപാട് ഇതിൽ ചൂട് തോന്നുകയാണെന്ന് വെച്ചാൽ നമ്മൾ എന്താണ് കുറച്ച് വെള്ളം തെളിച്ചിട്ട് ദോശ ഇടുക കേട്ടോ. അപ്പോൾ കുറച്ച് പരത്താൻ പറ്റും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എണ്ണ തേച്ചിട്ട് കല്ലിലൊഴിക്കണത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് നോൺ സ്റ്റിക്ക് പരത്തുന്നത് പോലെ പരത്താൻ കിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നമുക്കിത് നോക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും ചൂട് ഒരുപാടാവുമ്പോൾ നമുക്ക് എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാതെ തന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം കറക്റ്റ് വന്നിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ദോശക്കല്ലിൽ നമ്മൾ ദോശ കഴിക്കുമ്പോൾ നമുക്കൊരു നൊസ്റ്റാൾജിക് ഓർമ്മയാണ് അല്ലേ. നമ്മൾ പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിന് കിട്ടുക. അപ്പം ഞാനിത് നമുക്ക് ആദ്യമായിട്ട് നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിയല്ലോ. അപ്പം ഞാനിതാ കുറച്ച് മുളക് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചട്നി പൊടിയാണ്, പിന്നെ സാമ്പാറും കൂടിയിട്ട് കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ദോശക്കല്ലിൽ നമ്മൾ കഴിച്ചവർക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നോൺ സ്റ്റിക്കിൽ കഴിക്കുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയണമെന്ന് വെച്ചാൽ നമുക്ക് എന്താണ് ഇരുമ്പിൻ്റെ സത്ത് നമ്മുടെ ശരീരത്തിൽ കുറവുള്ളവർക്ക് ഇതിൽ നമ്മൾ ദോശ ഇട്ട് കഴിക്കുന്നത് കൊണ്ട് നമുക്കത് ശരീരത്തിൽ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, ഇപ്പോൾ ദോശയ്ക്ക് വേറൊരു ടേസ്റ്റ് ആയിരുന്നല്ലോ എന്നൊക്കെ വിചാരിച്ചാണ്. ഇപ്പോഴാണ് അതിൻ്റെ ട്രിക്ക് മനസ്സിലായത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒരു ബർണറിൻ്റെ അല്ലെങ്കിൽ നല്ലൊരു കമ്പനി തന്നെ നോക്കി വാങ്ങിക്കുക. ഇപ്പോൾ നോൺ സ്റ്റിക്കൊക്കെ കഴിയണത് ഒഴിവാക്കാൻ നോക്കുക. നോൺ സ്റ്റിക്കിലൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ക്യാൻസർ വരെ വരുന്നത് നോൺ സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ ഇപ്പോൾ തന്നെ ലോങ്ങായി പോവുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ആ ഓൾ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് വീഡിയോസും ടിപ്സുകളും അതുപോലെ ബ്യൂട്ടി ടിപ്സുകളെല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാതിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.